നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. മച്ചാമ്പര, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നെന്മാറയിലാണ്. നെന്മാറ വല്ലങ്ങി വേല നടക്കുന്ന ആ സ്പോട്ടിലാണ് നിൽക്കുന്നത്. ക്ഷേത്രക്കുളത്തിൻ്റെ ഫ്രണ്ടിലാണ്. ബാക്കിൽ കാണുന്നതാണ് ആ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ് നെന്മാറ വേലയുടെ പന്തൽ കെട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ വല്ലങ്ങി വേലൻ്റെ പന്തൽ കെട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ വെടിക്കെട്ട് നടക്കുന്ന സ്പോട്ട്, അതായത് ഏപ്രിൽ 2-ാം തീയതിയാണ് നെന്മാറ വല്ലങ്ങി വേല നടക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും നമ്പറായിട്ട് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന വെടിക്കെട്ട് അല്ലെങ്കിൽ വേല എന്ന് പറയുന്നത് നമ്മുടെ നെന്മാറ വല്ലങ്ങി വേലയുടെ രണ്ട് ദേശക്കാരാണ്. വല്ലങ്ങി ദേശവും നെന്മാറ ദേശവും. ഒത്തിരി ആനകളും രണ്ട് പന്തലുകൾ, അതൊക്കെയാണ് മെയിൻ. പിന്നെ വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ പൊളി വെടിക്കെട്ടാണ്. അപ്പോൾ ഏപ്രിൽ 2-ാം തീയതിയാണ്, നിങ്ങളത് മിസ് ചെയ്യരുത്. നിങ്ങളത് വരിക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പന്തൽ കെട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെടിക്കെട്ട് നടത്തുന്നതും ആ പന്തൽ കെട്ടുന്ന ഏരിയയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാർ, ഈ പാടങ്ങൾ കണ്ടോ? ഈ പാടത്തിൻ്റെ ആ ഫ്രണ്ടിൽ കാണുന്നതാണ് ഇപ്പോൾ പന്തലിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വല്ലങ്ങിക്കാരൻ്റെ പന്തലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 2-ാം തീയതിയാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താലേ പന്തൽ വർക്കൊക്കെ കഴിയുള്ളൂ. ഈ കണ്ടത്ത് കാണുന്ന ഈ വൈക്കോലുണ്ടല്ലോ, ഇതിപ്പോൾ കണ്ടം കൊയ്തിരിക്കുകയാണ്. പണ്ടൊക്കെ കണ്ടം കൊയ്ത് കഴിഞ്ഞാൽ വൈക്കോൽ കറ്റ തലയിലെടുത്തിട്ട് പോകുന്ന പോലെ വൈക്കോൽ എടുത്തിട്ട് പോവുമായിരുന്നു. ഇപ്പോൾ വൈക്കോൽ ആദ്യം പാടത്ത് ഇങ്ങനെ വിതറി കിടക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റോളാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഞാനൊരു വേറൊരു വീഡിയോ ഇടാം കേട്ടോ. അത് ഞാനെന്തായാലും പാടത്തിൽ ഇതെങ്ങനെയാണ് വൈക്കോൽ റോളാക്കുന്നതും ഞാനൊരു വേറൊരു വീഡിയോ ഇടാം. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് വല്ലങ്ങിക്കാരൻ്റെ പന്തൽ. ഒത്തിരി ആൾക്കാരുണ്ട്. മൊത്തം ചുറ്റും നല്ല വ്യൂസാണ്, നല്ല പാടങ്ങൾ. എല്ലാ കണ്ടങ്ങളിപ്പോൾ എന്താണ് കൊയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ കാണുന്ന മലയുണ്ടല്ലോ, ആ മലയിലാണ്. ആ മലയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ വല്ലങ്ങി വേല നെന്മാറ വേല വെടിക്കെട്ട് ദിവസം ഒത്തിരി ആൾക്കാർ അതിന് മുകളിൽ പോകും. അതിന് മുകളിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെടിക്കെട്ട് നല്ല ക്ലാരിറ്റിയോടെ കാണാൻ സാധിക്കും. കാരണം വെച്ചാൽ അന്ന് ഒത്തിരി തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് പരിസരത്തും ഇതിൻ്റെ താഴെ നല്ല ഒത്തിരി തിരക്കുണ്ടാകും, മുകളിലും തിരക്കുണ്ടാകും. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർ അതിന് മുകളിലും പോവും, താഴെയും വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ഏപ്രിൽ 2-ാം തീയതിയാണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. നമ്പർ 1 വെടിക്കെട്ട്, നമ്പർ 1 നമ്മുടെ പന്തൽ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ആനകളും ഒത്തിരിയുള്ള ഒരു നല്ലൊരു കിട്ടിലൻ, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം വല്ലങ്ങി വേല നെന്മാറ വേല എത്ര നമ്പർ 1 ആണെന്നുള്ള കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ മച്ചന്മാരെ, ഈ കാണുന്ന പന്തൽ വർക്കാണ് വല്ലങ്ങിക്കാരൻ്റെ പന്തൽ വർക്ക്. അപ്പോൾ ഈ കാണുന്ന മുഹൂർത്ത കാല് കേട്ടോ. ഈ മുഹൂർത്ത കാല് 15-ാം തീയതി, മാർച്ച് 15-ാം തീയതിയാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് മുഹൂർത്ത കാല്, ഇത് വെച്ചിട്ടാണ് പന്തൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നെന്മാർക്കാരൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് പന്തൽ വർക്ക് വരുന്നത്. അപ്പോൾ മച്ചന്മാർ, ഈ കാണുന്ന പാടമുണ്ടല്ലോ, ഈ പാടങ്ങളിലാണ് ഇവിടെ മുതൽ ആ അറ്റം വരെയുള്ള ഈ പാടങ്ങളിലാണ് വല്ലങ്ങിക്കാരൻ്റെയും നെന്മാറക്കാരൻ്റെയും വെടിക്കെട്ട് നടക്കുന്നത് കേട്ടോ. ഏപ്രിൽ 2-ാം തീയതി വെളുപ്പിനുണ്ട്, അന്നത്തെ ദിവസം രാത്രിയും വെടിക്കെട്ടുണ്ട്. 2 ദിവസം വെടിക്കെട്ടുണ്ട്. മെയിൻ വെടിക്കെട്ട് തോന്നുന്നത് രാത്രിയാണല്ലേടാ? രാത്രിയല്ല, നല്ല മെയിൻ വെടിക്കെട്ട് കിട്ടും, മെയിൻ കെട്ടാണ്. അപ്പോൾ നിങ്ങൾ മറക്കരുത്. വെളുപ്പിന്, അതായത് പുലർച്ചയ്ക്കും രാത്രിയുമാണ് vedikettu. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാനുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങൾ കമൻറ്റുകളൂടെ അറിയിക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഏപ്രിൽ 2-ാം തീയതിയാണ് നമ്മുടെ Nemmaravela vallangivela. മറക്കരുത്. ആ ഡേറ്റ് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ നെന്മാറയിൽ വരിക, കിട്ടു സംഭവമായിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും അത് വന്നതുകൊണ്ട് നഷ്ടം സംഭവിക്കില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങളെപ്പോലെ ഞാനും ഇവിടെ വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റും വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.